എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ആദിക്കുട്ടിയുടെ പിറന്നാളാണ് കേട്ടോ. ഉള്ള ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് മെയ് പതിനൊന്നാണ്. ഇന്ന് ജന്മനക്ഷത്രം വരുന്നതാണ്. വലിയ സെലിബ്രേഷൻ ഒന്നുമില്ല, ഒന്ന് കൊച്ചിനെയും കൂട്ടി അമ്പലത്തിൽ പോകണം, കുറച്ച് സദ്യ ഉണ്ടാക്കി കൊടുക്കണം, അങ്ങനെയൊക്കെ. സാധാരണ അങ്ങനെയാണല്ലോ, നമ്മുടെ അവിടെ അങ്ങനെയാണ്, നിങ്ങളവിടെ അങ്ങനെയാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ രാവിലെ ആറ് മണിക്ക് എണീക്കൽ എനിക്കൊരു ടാസ്ക് ആയിരുന്നു. കാരണം ഡെയിലി ഏഴ് മണിക്ക് എണീറ്റ് ശീലമായിട്ടേ. അങ്ങനെ ആദിക്കുട്ടീനെ ഉറക്കി കിടത്തിയിട്ട് സാധാരണ ഞാൻ എഴുന്നേൽക്കുമ്പോൾ തന്നെ അവൾ എണീക്കുന്നതാണ്. ഇന്നെന്തോ ഭാഗ്യത്തിന് അവൾ അവിടെ കിടന്നുറങ്ങി. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് കടിയൊക്കെ ഉണ്ടാക്കാൻ നോക്കി. ഇഡ്ഡലി ആയിരുന്നു കേട്ടോ ഇന്ന് കടി. ഇഡ്ഡലി ഉണ്ടാക്കാൻ നോക്കി. വലിയ സദ്യ വലിയ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ചോറ്, സാമ്പാർ, ഉപ്പേരി, പപ്പടം, അവിയൽ, കൂട്ടുകറി, പച്ചടി, ആ അത്രയും, അച്ചാറും ഇത്രയേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് ഈ സദ്യയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് തിന്നുമ്പോൾ തന്നെ പെട്ടെന്ന് വയറ് നിറയുകയും ചെയ്യും. വേസ്റ്റ്, അതായത് ഒരുപാട് നേരം നിൽക്കില്ലല്ലോ, ഇപ്പോഴത്തെ ചൂടും കൂടിയല്ലേ, പെട്ടെന്ന് നാശമായി പോയില്ലാണ്ട് ഒരുപാട് വിഭവങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. നമ്മൾ കഴിച്ച് തീർക്കാൻ പറ്റുന്ന അത്ര വിഭവം, കാരണം നമ്മുടെ വീട്ടിലാകെ നാല് പേരും കൂടിയേ ഉള്ളൂ. അപ്പം അത്ര വിഭവങ്ങളെ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ആദിക്കുട്ടി എണീക്കുന്നതിന് മുമ്പ് ഞാനങ്ങ് പോയി കുളിച്ചു.
ആദിക്കുട്ടി, ഇന്ന് ആദിക്കുട്ടീൻ്റെ എന്താ പിറന്നാളാണോ? ദൈവമേ, ഉമ്മ അമ്മയ്ക്ക് അമ്പലത്തിൽ പോണ്ടേ? കുളിക്കണ്ടേ? പല്ലേക്കണ്ടേ? എന്നാ പോവാ.
ആദി ഈ ബ്രഷിൽ പല്ലേക്കാതി. ഈ ബ്രഷ് പാവല്ലേ, നോക്ക് മഞ്ഞ തൊപ്പിയും മഞ്ഞ ഉടുപ്പ്. ആദിക്ക് മഞ്ഞയല്ലേ ഏറ്റവും ഇഷ്ടം. അമ്മയുടെ സുന്ദരി കുട്ടിയല്ലേ. ഐസ്ക്രീം കഴിച്ചേരാ, നല്ല ടേസ്റ്റ് ഉണ്ടാവുക ഐസ്ക്രീം തിന്നാന്. ഇതിൽ പല്ലേച്ച അമ്മ ഐസ്ക്രീം വെച്ചുതരാം. അപ്പൊ ആ ബ്രഷ് നമുക്ക് കൊണ്ടുപോവണ്ടേ? കാത്ത് വെച്ചരാ, ഫോണിൽ ഗെയിം കളിക്കാൻ തരാ. ഓക്കെ, ഗെയിം തരാം. പല്ലേച്ച ഗെയിം.
അവൾക്ക് ഞാൻ ഇന്നലെ ഒരു പുതിയ ബ്രഷ് മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബ്രഷ് തന്നെ വേണം പറഞ്ഞിട്ടുള്ള വാശി പിടിക്കലാണ് അത് കണ്ടത്. പഴയ ബ്രഷ് വേണ്ട, പുതിയ തന്നെ വേണം പറഞ്ഞിട്ട്. അത് ഇപ്പം തന്നെ പൊട്ടിക്കണ്ട വെച്ചിട്ട് ഞാൻ ഒളിപ്പിച്ച് വെച്ചിരുന്നു. പക്ഷെ അവളത് കണ്ടുപിടിച്ച് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ചു. ഇവൾക്ക് എപ്പോഴുള്ള സ്വഭാവമാണ് ആരതി ഒഴിയണം, അല്ലെങ്കിൽ ചന്ദനത്തിരി, എന്തൊക്കെയോ പ്രാർത്ഥിക്കണമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിച്ചു. പത്ത് മണീൻ്റെ അടുത്താവും നമ്മൾ അമ്പലത്തിലെത്താൻ. അപ്പോൾ കൊച്ചിന് വിശക്കൂല, അതുകൊണ്ട് ഞാൻ അവൾക്ക് ചായയും ഇഡ്ഡലിയൊക്കെ കൊടുത്തിട്ടാട്ടാ പോയത്. ബസ്സിലാണ് പോയത്. അങ്ങനെ പോയി കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. ആദിക്കുട്ടിയുടെ ഒരു മെയിൻ സ്വഭാവം എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് വെളിയിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങി അപ്പം പറയും ജ്യൂസ് ചായ, ജ്യൂസ് ചായ, ഇത് മാത്രമേ അവളെ വായിൽ വരികയുള്ളൂ. അവൾക്ക് ചായയൊക്കെ മേടിച്ചു കൊടുത്തു. പിന്നെ വീട്ടിലേക്ക് തിരിച്ചൊക്കെ വന്ന് ഉച്ചയ്ക്ക് സദ്യയൊക്കെ കൊടുത്തു. അവൾ വയറ് നിറയെ കഴിച്ചു. അവൾ തന്നെ ഒറ്റയ്ക്ക് തിന്ന്, കൂടുതൽ ഞാൻ വാരി കൊടുക്കണം പറഞ്ഞ വാശിയാണ്. പക്ഷേ ഇന്നെന്തോ ഭാഗ്യത്തിന് തിന്ന്. അനിയത്തി ഉണ്ടായിരുന്നു, അവർ രണ്ടുപേരും കൂടി അവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു. ഉച്ചവരെയുള്ള വ്ളോഗാണ് ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.